എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഓപ്പൺ ചെയ്തേക്കട്ടെ. വണ്ടിയൊക്കെ ഇടം വരായി.
വണ്ടിയുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആദ്യം ഷോറൂമിൽ കയറി.
ആ ഏകദേശം രണ്ടാഴ്ച കൊണ്ട് തീർത്തരാന്ന് പറഞ്ഞു തുടങ്ങിയ കളിയാണിത്.
പക്ഷെ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്.
ആ
അതിന്റെ സത്യാവസ്ഥ ഇവിടെ ഉണ്ട്.
ഇപ്പൊ ഒരു മാസം എടുക്കാറായില്ലേ?
ഒരു മാസമൊക്കെ.
ഒരു മാസം എടുക്കാറായി. എല്ലാം അഴിച്ചു വെച്ചൊക്കെ ചെയ്യാനായിരുന്നു, അതുകൊണ്ടാണ്.
അപ്പൊ അപ്പൊ നമ്മള്
നമസ്കാരം.
നമസ്കാരം.
ഫുൾ ടൈം സെറ്റപ്പ് അല്ലായിരുന്നല്ലേ?
ഫുൾ ടൈം സെറ്റപ്പ് നന്നായിട്ടുണ്ട്.
ആ ആ
നമുക്ക് ഈ
ഈ വണ്ടി ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നു മൂപ്പര്. പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ നമുക്കിത് മെസ്സേജ് വന്നിരുന്നു
അല്ലേ?
അല്ല, നമ്മ മാത്രമല്ല, നമ്മളെല്ലാ ടീമും കൂടെ നിന്ന് ചെയ്തിട്ടുള്ള വർക്കാണ്.
അല്ലേ? അല്ല, ഇതിന് മെസ്സേജ് എങ്ങനെയാണ്?
മെസ്സേജ് വന്നിരുന്ന സുജിത് സാറായിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു.
ആ രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യും പിടിക്കുകയൊക്കെ ചെയ്ത്.
അങ്ങോട്ട് ആ, അതെ അതെ ചെയ്തിരുന്നു.
ഏഹ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതില്ലേ, ഒരുപാട് പേര് പച്ച മഞ്ഞ,
രണ്ട് കളറാണ് വന്നല്ലേ? മഞ്ചേരി
അതെ അതെ
അപ്പൊ അതിനകത്ത് കട്ടക്ക് കട്ടക്കാണ് അവരെല്ലാം നിന്നത്.
നിന്നിരുന്നത്.
അപ്പം മാത്രമല്ല, ഞാനിപ്പം ഈ പച്ചയാണ് ഇപ്പൊ നമ്മളിപ്പോ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഒരുപാട്.
അതെ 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 ആ
ഏഹ്
അത്
അത് ഏത് ഏതാണത് പച്ചയില്?
സെലക്ട് ചെയ്ത കാര്യം വെച്ചാല് ഏഹ് ആ അതിപ്പോ ഞാൻ കാണിച്ചു തരാം.
ഗൽബ്ഗ്രൻ ഗൽബ്രൻ ഗ്രീൻ എന്ന് പറഞ്ഞ
പക്ഷെ അത് എന്റെ ഒരു മേഖല കാർഷികമായിട്ട് ബന്ധപ്പെട്ടുകൂടിയാണ് ഞാൻ പച്ച തന്നെ ഫൈനൽ ചെയ്തത്.
അതെ അതെ അത്
അപ്പൊ ഒരു ഗംഭീര നമുക്ക് ആ കാർന്ന് കാണിച്ചു തരുന്നത്.
കാണാം.
കാറൊന്നും
കാരണം ഒരു ഫോട്ടോ പോലും ഇതുവരെ അയച്ചു തന്നില്ല കേട്ടാ. ഞാൻ പലപ്പോഴും വിളിക്കുമ്പോഴും ഇവര് വിളി പലപ്പോഴും വിളിക്കുമ്പോ ഞാൻ എടുത്തിട്ടില്ല.
ഫോണ് വരെ എടുക്കില്ല ഞങ്ങള്.
പിന്നെ ഞാൻ വിളിക്കുമ്പോ ഇവര് ഫോട്ടോ പോലും അയച്ചു തന്നിട്ടില്ല അല്ലേ?
അതെന്ന് വെച്ചാൽ ഒരു സസ്പെൻസ് വേണ്ടേ?
ആണാണാണ്
അതായത് നിന്റെ കസ്റ്റമർ മറ്റേ നമ്മുടെ സബ്സ്ക്രൈബറാണ് ഇത് തിരഞ്ഞെടുത്തത്.
ആ തെരഞ്ഞെടുത്തത് ആണാണാണ്.
അപ്പൊ അവരുടെ മുന്നിൽ വെച്ച് ഇത് ഓപ്പൺ ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഫോൺ എടുക്കാതിരുന്നത്. ഇതാ അപ്പൊ ഓപ്പൺ ചെയ്യും.
അപ്പൊ ഒന്ന് അപ്പൊ എല്ലാവരുടെ അനുവാദത്തോടെ ഞാൻ ഓപ്പൺ ചെയ്തേക്കട്ടെ. നമുക്ക് വേണ്ടി കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കമന്റ് ഇട്ട ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ടീമെല്ലാം സെറ്റല്ലേ? കാർ ക്ലബ് ടീം നമ്മുടെ തുടക്കം മുതൽ ഒപ്പം ഉണ്ടായിരുന്നട്ടാ, അടിപൊളി ടീമാ.
നമ്മളെ സുജിത്ത് ഭായി സാധാരണ കസ്റ്റമറിൽ നിന്നും ഒരു വ്യത്യസ്തമായ ആളാണ് നമ്മളെ.
ഒരു കർഷകൻ.
നമ്മുടെ കർഷകനാണ് നമ്മളെ. കർഷകൻ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും യൂട്യൂബിൽ നിന്ന് ഞങ്ങൾ ആളെ വളർച്ച ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളെ ഓരോ വളർച്ച.
അപ്പൊ ഇതുപോലെ ഓരോ കർഷകനും വരണം. ഓരോ ഓഡിയും ബി എമ്മും ബെൻസും എടുക്കാൻ വേണ്ടിയിട്ട് ഈ കാർ ക്ലബിൽ വരണം. ഇതുപോലുള്ള ആൾക്കാരെ മാതൃകയാക്കുക.
കാർ ഇതാണ് കണ്ടാ. ഇവിടെ വേറെ വ്യത്യസ്തമായ ഒരുപാട് കാറുകളുള്ളത്. ഇവിടെ ചുമപ്പ്, മഞ്ഞ, നീല, അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മുടെ പച്ച വെറൈറ്റി കാർ കേട്ടാ.
ആ വെറൈറ്റി ഫാർമറുടെ വെറൈറ്റി കാർ.
രണ്ട് മാസം മുമ്പ് കൊല്ലം ചവറയിൽ വെച്ചാണ് നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആവുന്നത്. തൊട്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ തൃശ്ശൂരിലെ ഷോപ്പിലേക്ക് നമ്മൾ വണ്ടി എത്തിക്കുകയായിരുന്നു. ജീവിതത്തിനിടയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പോൾ നമ്മൾ നെഗറ്റീവിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ നേരം ഉണ്ടാവുള്ളൂ. നെഗറ്റീവിനെ പോസിറ്റീവ് ആക്കുക, പോസിറ്റീവ് കാര്യങ്ങൾക്കായിട്ട് കൂടുതൽ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ഏത് മേഖലയിലും നന്നായിട്ട് വിജയിപ്പിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് കാണുന്നവരെ ബൈ.